പ്രിയ കൂട്ടുകാരെ, ലോകമെങ്ങും ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി ആചരിക്കുകയാണ് ആയിരുന്നല്ലോ. അതിന്റെ ലക്ഷ്യം പരിസ്ഥിതി സംരക്ഷണം ആണ്. നമ്മൾ പരിസ്ഥിതി ദിനത്തിൽ ചെയ്യുന്ന ഒരേ ഒരു കാര്യം തൈകൾ നടുക എന്നതാണ്. എന്നാൽ ഈ ദിനത്തിൽ നമ്മൾ മറന്നുപോകുന്ന പ്രധാനമായ ഒന്നാണ് പ്ലാങ്ക്ടണുകൾ എന്ന കുഞ്ഞു ജീവിയെ. ഇവ വളരുന്നത് സമുദ്രത്തിൽ ആണ്. ഇവ പ്രധാനമായും രണ്ടു തരമുണ്ട്, ഫൈറ്റോ പ്ലാങ്ക്ടണും ഒന്ന് സൂ പ്ലാങ്ക്ടണും. ഇതിൽ ഫൈറ്റോ പ്ലാങ്ക്ടണുകൾ ആണ് ആണ് നമുക്ക് ആവശ്യമായ ഓക്സിജൻ തരുന്നത്. ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് ആവശ്യമായ എഴുപത് ശതമാനത്തോളം ഓക്സിജൻ നൽകുന്നത് ഈ കുഞ്ഞു ജീവികൾ ആണ്. ഒരു സ്പൂൺ കടൽ വെള്ളത്തിൽ പതിനായിരക്കണക്കിന് പ്ലാങ്ക്ടണുകൾ ജീവിക്കുന്നുണ്ട്. മരങ്ങൾ മാത്രമാണ് ഓക്സിജൻ തരുന്നതെങ്കിൽ മരങ്ങളില്ലാത്ത മരുഭൂമിയിൽ എങ്ങനെ ഓക്സിജൻ കിട്ടും? അതിന് കാരണക്കാരൻ ഈ കുഞ്ഞു ജീവികളാണ്. കടലിൽ ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ഓക്സിജൻ കാറ്റിലൂടെയാണ് എല്ലായിടവും എത്തുന്നത്. ഓക്സിജൻ ഉണ്ടാക്കുവാൻ സസ്യങ്ങൾക്കുള്ള അതേ കഴിവാണ് പ്ലാങ്ക്ടണുകൾക്കും. കടൽ മലിനമാക്കുന്നത് മൂലം പ്ലാങ്ക്ടണുകൾ നശിക്കുകയും നമുക്ക് ആവശ്യമായ ഓക്സിജൻ കിട്ടാതെയും വരും. നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ ആണ് കടലിനെ ഏറ്റവും കൂടുതൽ മലിനമാക്കുന്നത്. അതുകൊണ്ട് പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്. അങ്ങനെ നമ്മൾ കടലിനെയും സംരക്ഷിക്കുക. അതുവഴി വായുവും വെള്ളവും നൽകു ഭക്ഷണവും തരുന്ന പ്രകൃതിയെ സംരക്ഷിക്കുക.